നമസ്കാരം. ദിയ കൃഷ്ണ ഈ പേരാണ് ഇപ്പോൾ social media യിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഈ പേര് മാത്രമല്ല, ചുരുക്കി പറഞ്ഞാൽ ആ കുടുംബം മുഴുവനും ഇപ്പോൾ പലവിധ ചർച്ചകൾക്കും കാരണമാകുന്നുണ്ട്. സ്ഥാപനത്തിലെ ജീവനക്കാർക്കെതിരെ പരാതി ഉന്നയിച്ച ശേഷം ഏവർക്കും പ്രിയങ്കരിയായി മാറിയിരിക്കുകയാണ് ദിയ കൃഷ്ണ. വലിയ ചതി നടന്നിട്ടും ദിയയും കുടുംബവും കാണിച്ച പക്വത ജനങ്ങൾക്കങ്ങ് ഇഷ്ടപ്പെട്ടു. കേരളത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ജനശ്രദ്ധ ലഭിക്കുന്ന ഇൻഫ്ലുവൻസറായി ദിയ കൃഷ്ണ മാറി. ദിയയുടെ ഭർത്താവ് അശ്വിൻ ഗണേശും ചർച്ചയിലേക്ക് വന്നു. കഴിഞ്ഞ വർഷമായിരുന്നു ദിയയും അശ്വിനും വിവാഹം ചെയ്തത്. നേരത്തെ ഇരുവരും സുഹൃത്തുക്കളായിരുന്നു. കൗതുകകരമായ മറ്റൊരു കാര്യം ദിയയുടെയും മുൻ കാമുകൻ വൈഷ്ണവിന്റെയും സുഹൃത്തായിരുന്നു അശ്വിൻ എന്നതാണ്. അക്കാലത്ത് ദിയയുടെ വ്ലോഗുകളിൽ അങ്ങിങ്ങായി അശ്വിനും കാണാറുണ്ട്. മൂവരും ഒരുമിച്ചുള്ള പഴയൊരു വീഡിയോയും ദിയയുടെ വിവാഹത്തിനു ശേഷം വൈഷ്ണവ് നൽകിയ അഭിമുഖവും ചേർന്നുള്ള റീൽ social media യിൽ പ്രചരിക്കുകയാണ്. മുൻ റിലേഷൻഷിപ്പിൽ നിന്ന് പഠിച്ചത് എന്താണെന്ന ചോദ്യത്തിന് വൈഷ്ണവ് മറുപടി നൽകുന്നുണ്ട്. റിലേഷൻഷിപ്പ് ആയി കഴിഞ്ഞാൽ ഒരുപാട് കൂട്ടുകാരെ കൂട്ടാൻ പാടില്ല, നമുക്ക് കുറച്ച് പ്രൈവറ്റ് മൊമെന്റുകൾ വേണം. എന്റെ തെറ്റായിരുന്നു, എല്ലാവരുടെയും ഇഷ്ടമായതുകൊണ്ട് ഞാൻ എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോയത്. ഇപ്പോൾ ഞാൻ മാറി ചിന്തിക്കുന്ന ആളാണ്. അതാണ് മുൻ റിലേഷൻഷിപ്പിൽ നിന്ന് പഠിച്ചതെന്നും വൈഷ്ണവിന്റെ മറുപടി. ഇതിനൊപ്പം ദിയയും വൈഷ്ണവും പ്രണയത്തിലായിരുന്ന സമയത്ത് അശ്വിന്റെ വീഡിയോയും പ്രചരിക്കുന്നു. മൂവരും ഭക്ഷണം കഴിക്കുകയാണ് വീഡിയോയിൽ. ദിയ കൃഷ്ണയാണ് നമ്മുടെ ഓക്സിജൻ എന്നാണ് ദിയ പറയുന്നത്. വൈഷ്ണവ്, ഞാൻ പറഞ്ഞത് കേട്ടോ, ഞാൻ അവന്റെ ഓക്സിജൻ ആണെന്ന്. നീ എന്താ ഒന്നും മിണ്ടാത്തത്? ഞാൻ നിന്റെ സൺലൈറ്റ് ആണെന്നെങ്കിലും ഒന്ന് പറ എന്ന് ദിയ ഇത് കേട്ടപ്പോൾ വൈഷ്ണവിനോട് പറയുന്നു. റീലിന്റെ നിരവധി പേർ കമന്റുമായി എത്തി. നിരവധി പേർ ദിയയെ പിന്തുണച്ചു. വൈഷ്ണവ് ദിയയ്ക്ക് ബഹുമാനം നൽകിയിരുന്നില്ലെന്നും അതുകൊണ്ടാണ് ദിയ ബന്ധം ഉപേക്ഷിച്ചതെന്നും കമന്റുകളുണ്ട്. തന്നെ അവഗണിക്കുന്ന വൈഷ്ണവിനേക്കാൾ എന്തുകൊണ്ടും നല്ല പങ്കാളി അശ്വിനാണെന്ന് ദിയയ്ക്ക് തോന്നിയിരിക്കാമെന്നും അശ്വിനാണ് ദിയയ്ക്ക് ചേർന്ന പങ്കാളിയെന്നും കമന്റുകളുണ്ട്. ജീവിതത്തിൽ പഠിച്ച കാര്യവും വൈഷ്ണവ് അന്ന് പങ്കുവച്ചു. കൂടെ നടക്കുന്ന എല്ലാവർക്കും നമ്മളെ ഇഷ്ടമാണെന്ന് നമ്മൾ വിചാരിക്കും, പക്ഷേ എപ്പോഴും അങ്ങനെയാകണമെന്നില്ല. കൂടെ അഞ്ച് പേരുണ്ടെങ്കിൽ അതിൽ ഒന്ന് രണ്ട് പേർ ആഗ്രഹിക്കുന്ന കാര്യമായിരിക്കും ഞാൻ നേടുന്നത്. അതൊരു പ്രശ്നമാകും. ഫ്രണ്ട്ഷിപ്പ് അല്ല, എല്ലാ ഷിപ്പും പോകും, അവസാനം ഷിപ്പ് മുങ്ങുമെന്നും അന്ന് വൈഷ്ണവ് പറഞ്ഞു. എന്തായാലും social media യിൽ ഇപ്പോൾ ദിയ കൃഷ്ണ വീണ്ടും ചർച്ചയാവുകയാണ്.